വിനോദസഞ്ചാരികളുടെ വാഹനം മറിഞ്ഞ് അപകടം, പതിനാറ് പേർക്ക് പരിക്ക്. വാഗമൺ സന്ദർശനം കഴിഞ്ഞ് മടങ്ങിയ വിനോദസഞ്ചാരികൾ യാത്ര ചെയ്ത ട്രാവലറാണ് കാഞ്ഞാർ പുള്ളിക്കാനം റോഡിൽ പുത്തേട് ചാത്തൻപാറയ്ക്ക് സമീപം മറിഞ്ഞത്. തമിഴ്നാട് സ്വദേശികളാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്.
വാഗമൺ സന്ദർശനം കഴിഞ്ഞു മടങ്ങിയ വിനോദസഞ്ചാരികൾ യാത്ര ചെയ്ത ട്രാവലർ മറിഞ്ഞാണ് പതിനാറ് പേർക്ക് പരിക്കേറ്റത്. കാഞ്ഞാർ പുള്ളിക്കാനം റോഡിൽ പൂത്തോട് ചാത്തൻപാറയ്ക്ക് സമീപം ഇന്നലെ വൈകുന്നേരം അഞ്ചോടെയാണ് അപകടം നടന്നത്. തമിഴ്നാട് സ്വദേശികളായ വിനോദസഞ്ചാരികളുമായി എത്തിയ വാഹനമാണ് നിയന്ത്രണം വിട്ടു മറിഞ്ഞത്. ഓടിയെത്തിയ നാട്ടുകാരും മറ്റു വാഹനയാത്രക്കാരും മൂലമറ്റം ഫയർഫോഴ്സും കാഞ്ഞാർ പോലീസും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. പരിക്കേറ്റവരെ മൂലമറ്റത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിയന്ത്രണം നഷ്ടപ്പെട്ട് കല്ലിലിടിച്ചാണ് വാഹനം മറിഞ്ഞത്. കല്ലിലിടിച്ചില്ലായിരുന്നുവെങ്കിൽ സമീപത്തെ കൊക്കയിലേക്ക് വാഹനം പതിക്കുമായിരുന്നു. മൂലമറ്റം വാഗമൺ റോഡിൽ ഇടാടിനു സമീപം ബുധനാഴ്ച വാഗമൺ സന്ദർശിച്ചു മടങ്ങിയ തൃശൂർ സ്വദേശികൾ സഞ്ചരിച്ച ട്രാവലറും അപകടത്തിൽപ്പെട്ടിരുന്നു. Idukki vision news, Upputhara.